എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഭാരത് ഇലക്ട്രോണിക്സ്, അതായത് ജൂൺ മാസത്തിന് ശേഷം ജൂൺ മാസത്തിൽ നല്ലൊരു ഹൈ ക്രിയേറ്റ് ചെയ്ത് അതിനുശേഷം നല്ല രീതിയിൽ താഴ്ന്നു വരുന്ന ഒരു സ്റ്റോക്കാണ് ഭാരത് ഇലക്ട്രോണിക്സ്. അപ്പോൾ ഇനി ഭാരത് ഇലക്ട്രോണിക്സിൻ്റെ ഭാവിയിലേക്ക് ആ സ്റ്റോക്കിൻ്റെ പ്രയാണം എങ്ങനെയായിരിക്കും, അത് ഹോൾഡ് ചെയ്യണോ അല്ലെങ്കിൽ പുതിയ ബൈ എൻട്രിക്ക് സാധ്യത ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു അനലൈസ് വീഡിയോ ആണിത്. ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വി വിനീതമായി നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് ചാർട്ടിലേക്ക് ഇപ്പോൾ ചാർട്ട് വെച്ചിട്ട് അനലൈസ് ചെയ്ത് നോക്കാം എന്താണെന്ന്. രാജ്യത്തെ പ്രമുഖ പ്രതിരോധ സാങ്കേതിക വിദ്യാ കമ്പനിയാണ് ഭാരത് ഇലക്ട്രോണിക്സ് അഥവാ ബെൽ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ആരംഭിച്ച നവരത്ന പദവിയുള്ള ഈ പൊതുമേഖലാ സ്ഥാപനം പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒമ്പത് കമ്പനികളിൽ ഒന്നാണ്. റഡാർ, സവിശേഷ ഇലക്ട്രോണിക്സ്, പ്രതിരോധ സാമഗ്രികൾ, ടെലികോം തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിലെ ഇലക്ട്രോണിക്സ് സംവിധാനങ്ങളാണ് കമ്പനി നിർമ്മിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസുമായി സഹകരിച്ച് Bell I A I Bell I A I Aero Systems Private Limited എന്ന സംരംഭം ആരംഭിക്കാനുള്ള അനുമതി കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ചെന്ന പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് ഭാരത് ഇലക്ട്രോണിക്സ് നടത്തിയത്. എന്നിട്ടും ഷെയറിനൊരു അപ്സൈഡ് മൊമെന്റം ഇല്ല. നമ്മൾ ഇതിൻ്റെ ചാർട്ട് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു മാസത്തിനിടെ ഏകദേശം മൂന്ന് ശതമാന നഷ്ടം ഓഹരിക്ക് നേരിട്ടിട്ടുണ്ട്. പക്ഷെ ആറ് മാസത്തെ ചാർട്ട് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം മുപ്പത് ശതമാനത്തിന് മുകളിൽ വളർച്ച, അതായത് അത്രയും ഉയർന്നിട്ടുണ്ട് ആറ് മാസ ചാർട്ട് നമ്മൾ നോക്കുമ്പോൾ. ഭാരത് ഇലക്ട്രോണിക്സ് എല്ലാവരുടെയും ശ്രദ്ധ നേടാൻ കാരണം എന്ന് വെച്ചാൽ ഒരു വർഷം കൊണ്ട് ഏകദേശം നൂറ് ശതമാനത്തിൽ കൂടുതൽ നേട്ടത്തോടെ ഒരു മൾട്ടി ബാഗർ ഓഹരി പോലെ എല്ലാവരും ഇതിനെ കണ്ടത്. ഇതിന് ഫണ്ടമെന്റൽ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ജൂണിൽ ജൂണിൻ്റെ ഇതിൻ്റെ റിസൾട്ട് നോക്കിയപ്പോൾ ഏകദേശം വരുമാനം നാൽപ്പത്തേഴ് ശതമാനം വർദ്ധിച്ചിട്ട് കഴിഞ്ഞ ജൂണിൽ ക്വാർട്ടറിൽ ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് കോടിയായിരുന്നു ഇതിൻ്റെ പ്രോഫിറ്റ്. എന്നാൽ ഈ പ്രാവശ്യം അത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടിയായിട്ട് വളർന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ചാർട്ട് റീഡിങ്ങിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ബി എൽ എന്ന് പറയുന്ന സ്റ്റോക്കിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വീണ്. ഈ ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നോക്കിയാൽ നമുക്കറിയാം നല്ല രീതിയിൽ കയറിപ്പോയ ഒരു സ്റ്റോക്കാണ്. നമ്മളിതിൻ്റെ ചരിത്ര ഹിസ്റ്ററി എടുത്ത് നോക്കണ്ട, ഇവിടെ നിന്ന് നല്ല രീതിയിൽ കയറിപ്പോയ ഒരു സ്റ്റോക്കാണ്, നല്ല രീതിയിൽ കയറിപ്പോയ ഒരു സ്റ്റോക്കാണിത്. അതിനുശേഷം ആ ബഡ്ജറ്റ് വന്ന സമയത്ത് ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ താഴ്ന്നു. ഇതിൽ കണ്ടോ, ഇവിടെ നിന്ന് നല്ല രീതിയിൽ താഴ്ന്നു. അതിനുശേഷം ഇതൊരു റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് റേഞ്ച് എന്ന് പറഞ്ഞാൽ കണ്ട ഇതിൻ്റെ ഉള്ളിൽ ആണ് ട്രേഡ് ചെയ്തത്. ഇനി ഈ റേഞ്ച് കട്ട് ചെയ്ത് മുകളിലേക്കോ താഴേക്കോ വന്നാൽ മാത്രമേ അത് അടുത്തൊരു മൂവ്മെൻറ്റ് ഇതിൽ നല്ല രീതിയിൽ ഉണ്ടാവുകയുള്ളൂ, അപ് സൈഡായാലും ഡൗൺ സൈഡായാലും. അപ്പോൾ അതുവരെ ഇങ്ങനെ ഒരു നാരോ റേഞ്ചിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കും ഈ ഷെയർ. നമ്മൾ കാണേണ്ട പ്രത്യേകമായ ലെവൽസ് എന്ന് വെച്ചാൽ ഈ ലെവൽ ഇതിന് താഴെ ഇതിൽ ക്ലോസിങ് നടക്കുകയാണെങ്കിൽ ഈ ക്യാൻഡിൽ താഴെ ഏകദേശം ഈ ക്യാൻഡിൽ താഴെ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇതിന് താഴെ ഒരു ക്ലോസിങ് നടക്കുകയാണെങ്കിൽ പിന്നെ ഇത് കൂടുതൽ താഴേക്കായിരിക്കും വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് താഴേക്ക് വന്നാലിട്ടാ, ഇത് ക്ലോസ് ചെയ്തിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ റേഞ്ച് ആയിരിക്കും ട്രേഡ് ചെയ്യാനുള്ള സാധ്യതയുള്ള ഏരിയ എന്ന് പറയും. ഈ റേഞ്ച് എന്ന് പറഞ്ഞാൽ മുകളിലെ ഈ റേഞ്ച് ഉണ്ടാ, ഈ റേഞ്ചിന് താഴെ ആയിരിക്കും പിന്നെ ട്രേഡ് ചെയ്യാനുള്ള സാധ്യതകൾ. ഒന്നുകൂടി പറയാം, ഈ ഇത് ക്ലോസ് ചെയ്തിട്ട് ഇവിടെ ഒരു റെഡ് കാൻഡിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആയിരിക്കും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ ആയിരിക്കും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അത് പ്രത്യേകം ഓർമ്മിക്കുക. അപ്പോൾ ആ ട്രേഡ് ആ റേഞ്ച് ബ്രേക്ക് ചെയ്യാതെ ഇരിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്തത് ഇനി അപ്സൈഡ് അപ്സൈഡ് ഇനി വരാനുള്ള ഒരു റേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ വരച്ച് നോക്കാം. കണ്ടോ, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ, ഈ ട്രെൻഡ് ലൈനിന് മുകളിൽ ഒരു ക്ലോസ് നടന്നാൽ മേ ബി ഇതൊരു അപ്സൈഡിൽ ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഇൻട്രാഡേ നമ്മൾ നോക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഉള്ളത്. അത് പ്രത്യേകം ഓർമ്മ വയ്ക്കുക. അതുകൂടാതെ ഇതൊരു ചാനലിൻ്റെ ഉള്ളിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതൊരു ചാനലിൻ്റെ ഉള്ളിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാനലിൻ്റെ ഉള്ളിലെന്ന് വെച്ചാൽ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കണ്ടീഷനാണ് നമുക്ക് ഇൻട്രാഡേയിലുള്ളത്. അപ്പോൾ ഈ ഈ ബ്രേക്ക് ഔട്ട്, ഈ ട്രെൻഡ് മുകളിലെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വിത്ത് അത്യാവശ്യം വോളിയമൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും ഇതൊരു നല്ല രീതിയിലൊരു മുകളിലേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. നല്ല രീതിയിൽ എന്ന് വെച്ചാൽ പെട്ടെന്നുള്ള കയറ്റം ഉണ്ടാവില്ല, എങ്കിൽ പോലും അത്യാവശ്യം ഒരു നമുക്ക് ഒരു സേഫ് സോണിലേക്ക് മാറും ഈ ഷെയർ. അതായത് ഡേഞ്ചർ സോണിൽ നിന്ന് സേഫ് സോണിലേക്ക് മാറും. അപ്പോൾ ഇത്രയും ഒരു ഇൻട്രാഡേ ചാർട്ടിൽ നമുക്കുണ്ട്. ഇനി വീക്കിലി ചാർട്ടിൽ നമുക്ക് നോക്കി നോക്കാം, വീക്കിലി ചാർട്ട് എന്തൊക്കെയാണ് നമുക്ക് തരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഒരു വീക്കിലി ചാർട്ട്. വീക്കിലി ചാർട്ടിൽ എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ വലിയ ആ ചാനൽ നമുക്കൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയാം കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട്. ഈ ഇവിടത്തെ ഈ വലിയ റെഡ് ക്യാൻഡിൽ, ഈ റെഡ് ക്യാൻഡിൽ താഴെ ക്ലോസിങ് വന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതും അങ്ങനെ വന്നു കഴിഞ്ഞാലും അതൊരു ഡേഞ്ചറായിരിക്കും, നമ്മൾക്ക് ഹൃദയവേദന കൂട്ടുന്ന ഇതായിരിക്കും. അതായത് ഇതിന് താഴെ കണ്ടോ, ഈ റേഞ്ചിന് താഴെ ഒരു ക്ലോസിങ് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇത് താഴേക്കായിരിക്കും പോവുക. ഇനി നമുക്ക് മുകളിലേക്ക് പോകേണ്ട റേഞ്ച് നമ്മൾ പറഞ്ഞു, ആ ട്രെൻഡ് ലൈൻ നമ്മൊരു ട്രെൻഡ് ലൈൻ വരച്ചിട്ടുണ്ടായില്ല, ആ ട്രെൻഡ് ലൈന് മുകളിലേക്ക് പോയി കഴിഞ്ഞാലാണ് ഇതിൽ. അല്ലെങ്കിൽ നമുക്ക് വീക്കിലി ഇവിടെ ഇതിനുള്ളിൽ ട്രേഡ് ചെയ്തിട്ട് കുറച്ച് രണ്ട് മൂന്നാഴ്ച ട്രേഡ് ചെയ്തിട്ട് ഈ റേഞ്ചിന് മുകളിൽ, അതായത് ഏകദേശം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് മുകളിൽ ട്രേഡിങ് നടക്കുകയാണെങ്കിൽ, കണ്ടോ ഇവിടെയൊക്കെ ട്രേഡ് ചെയ്തു, ഇതിന് മുകളിൽ ട്രേഡിങ് ഒരു വലിയ ഒരു വീക്കിലി ക്യാൻഡിൽ ഗ്രീൻ വന്നു കഴിഞ്ഞാൽ അതും അപ്സൈഡ് മൂവ്മെൻറ്റത്തിന് സാധ്യതയുള്ള ഒരു സ്ട്രാറ്റജിയാണ്. ഇനി താഴേക്ക് നമ്മൾ വളരെയധികം പേടിക്കേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ലെവലാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഒരു വീക്കിലി എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ ഇൻട്രാഡേ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ലെവൽസ് എല്ലാം ഒന്ന് നോട്ട് ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ ട്രേഡിങ് സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യുക. ഇനി മറ്റൊരു പേടിപ്പെടുത്തുന്ന മറ്റൊരു ലെവലാണ് കണ്ട ഈ ലെവൽ. ഇവിടെ രണ്ട് വലിയ ക്യാൻഡിൽ വന്നിട്ടുണ്ട് കണ്ട, ഇവിടെ കണ്ട രണ്ട് വലിയ ക്യാൻഡിലിൻ്റെ ലോ ആണ് ഇത്. അപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ട് സോണാണ് കണ്ട, ഇതൊരു സപ്പോർട്ട് സോൺ. അതായത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തേഴ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ച് കണ്ട, ഇത് ഇരുന്നൂറ്റി ഇരുപത്തേഴ് ഇരുന്നൂറ്റി ഇരുപത്. ഇതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിൽ ഒന്നും നോക്കേണ്ട കാര്യമില്ല, കാരണം വീണ്ടും ഇത് അപ്പോൾ നല്ല രീതിയിൽ താഴേക്ക് തന്നെ വരാനാണ്. അപ്പോൾ ഈ റേഞ്ചൊന്നും എത്തില്ല, കാരണം ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, എത്തില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ മാർക്കറ്റാണ്, ഒന്നും പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മേജർ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്, മേജർ. കാരണം കണ്ട ഇവിടെ ഇതിലൊരു സപ്പോർട്ട് ഇവിടെയുണ്ട്, കണ്ട ഇവിടെയുണ്ട്, ഇതിലൊരു സപ്പോർട്ട് ഇവിടെയുണ്ട്, ഇവിടെ നിന്ന് ഇത് കയറിപ്പോയ ഒരു ഏരിയ ആണ്. കണ്ട ഇവിടെ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയ എന്ന് പറയുന്നത്, അതായത് ഇരുന്നൂറ്റി ഇരുപത്തേഴ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന ഏരിയയും നമ്മളൊന്ന് മസ്റ്റ് വാച്ചിങ് നടത്തേണ്ട ഒരു ഏരിയ ആണ്. പക്ഷേ ഇത് പെട്ടെന്ന് ഇങ്ങനെ വരില്ല, ചിലപ്പോൾ ഇവിടെ നിന്ന് ടച്ച് ചെയ്തിട്ട് ചിലപ്പോൾ വീണ്ടും കയറി പോകാനായിട്ട് സാധ്യതയാണ്. കാരണം ഇവിടെയൊക്കെ ബയേഴ്സ് ഉള്ളത് കൊണ്ട് ഇവിടെയൊക്കെ ടച്ച് ചെയ്തിട്ട് കയറി പോകും. മേ ബി വലിയൊരു ക്യാൻഡിൽ ഇതുപോലെ ഇങ്ങനെ താഴേക്ക് ക്ലോസ് ചെയ്ത് നിൽക്കുകയാണെങ്കിലാണ് നമ്മൾ ഇത് പേടിക്കേണ്ടത്, ഈ ലെവലിൽ പേടിക്കേണ്ട കാര്യം. വലിയ ക്യാൻഡിൽ ഇതിന് താഴെ ക്ലോസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഇത് നമ്മൾ പേടിക്കേണ്ട ഒരു ഏരിയ ആണ് ഈ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായ റേഞ്ചുകൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ബി എൽ ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ട്രേഡിംഗ് സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യുക എല്ലാവരും. അപ്പോൾ ഇത്രയുമാണ് ബി എല്ലിനെ കുറിച്ച് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.